Hare Krishna, Jai Shri Radhe Radhe. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നമ്മുടെ കണ്ണനെ പോലെയുള്ള മകനെ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രത്തെക്കുറിച്ച്? ആ മന്ത്രം ആത്മാർത്ഥമായിട്ട് നമ്മൾ ജപിച്ച് മനസ്സിൽ ഇങ്ങനെ സമാധാനത്തോടുകൂടെ ആ ഒരു എന്താ ആ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി ചൊല്ലുമ്പോൾ നമുക്ക് ഭഗവാനെ പോലുള്ളൊരു മകനെ ലഭിക്കുമെന്നാണ് വിശ്വാസം. ആ മന്ത്രം ഞാൻ അധികം വൈപി വൈകിപ്പിക്കാണ്ട് തന്നെ തുടങ്ങാം. ആ മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാം ഈ മന്ത്രം? പലർക്കും അറിയായിരിക്കും അല്ലേ? പക്ഷേ ഇത് ജപിച്ചാൽ ഇതാണ് ഫലം എന്ന് അറിയാവുന്നവര് എത്ര പേരുണ്ട്? അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥം മനസ്സിലാക്കി പാടുന്നവര് എത്ര പേരുണ്ട്? കുറവായിരിക്കും. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം അറിയാത്ത കുറേ പേരുണ്ടാവും, അവർക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു മന്ത്രത്തിൻ്റെ, ഭഗവാന്റെ ഈ പ്രധാനപ്പെട്ട ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അപ്പോൾ ഒന്ന് കേട്ടു നോക്കൂ, നമുക്ക് തന്നെ പെട്ടെന്ന് ഇടയ്ക്ക് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞാലോ? ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിൽ വിചാരിച്ചു നോക്കൂ ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്തായിരിക്കും എന്ന്. ദേവകീ സുത ഗോവിന്ദ എന്ന് പറഞ്ഞാൽ എന്താ? ദേവകിയുടെ സുതൻ എന്ന് പറഞ്ഞാൽ മകൻ, ദേവകിയുടെ പുത്രനായ ഗോവിന്ദൻ. ഗോവിന്ദന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു പ്രാ ഒരുപാട് പ്രാവശ്യം അല്ലേ? പുത്ര എന്താ ഗോവിന്ദന്റെ അർത്ഥം എന്താണ്? ഈ പശുക്കളെ സംരക്ഷിക്കുന്നവൻ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംരക്ഷിക്കുന്നവൻ, ഈ ഭൂമിയെ സംരക്ഷിക്കുന്നവൻ. എന്നിരുന്നാൽ അതിന് എന്താ മുഴുവനായിട്ടുള്ള അർത്ഥം വരുന്നത് എന്താ? ഈ ജഗത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്നവൻ എന്നാൽ ഗോവിന്ദൻ. ഓക്കെ, ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ, വാസുദേവന്റെ പുത്രനുമാണല്ലേ കണ്ണൻ. വാസുദേവ ജഗത്പതേ, വാസുദേവന്റെ പുത്രനായതുകൊണ്ട് കണ്ണന് വാസുദേവൻ എന്ന് കൂടെ പേരുണ്ടല്ലേ? വാസുദേവ ജഗത്പതേ, ജഗത്തിന്റെ പതിയായ വാസുദേവന്റെ പുത്രൻ അല്ലേ? ഈ പ്രപഞ്ചത്തിന്റെ നാഥനല്ലേ ഭഗവാൻ. അപ്പൊ അതാണ് ആദ്യത്തെ ആ ഒരു വരിയിൽ പറയുന്നത്, ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ. ഇനി അടുത്തത് ദേഹിമേ തനയം കൃഷ്ണ. എന്താ കണ്ണ, എനിക്കൊരു മകനെ തരൂ കൃഷ്ണ എന്ന് അതിൽ പറഞ്ഞത് കണ്ണനെ പോലെയുള്ള മകനെ തരൂന്ന്. ഭഗവാനെ പോലെ, നമ്മുടെ കണ്ണനെ പോലെ മകൻ.